നമസ്കാരം. കൈയിന് സംഭവിക്കാവുന്ന ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ എന്നതാണ് ഹാൻഡ് സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് കയ്യിലെ എല്ലുകൾക്ക് വരാവുന്ന പൊട്ടലുകൾ ചെറിയ പ്ലേറ്റുകളോ സ്ക്രൂസ് അഥവാ സ്റ്റെയിൻലെസ് സ്റ്റീൽ വയറോ ഉപയോഗിച്ച് ഫിക്സ് ചെയ്യുക. അതേപോലെ കയ്യിലെ ചലനവള്ളികൾക്ക് വരാവുന്ന ക്ഷതം അതിനെ റിപ്പയർ ചെയ്യുക. കയ്യിലെ രക്തക്കുഴലുകളോ ഞരമ്പുകളോ കട്ടായി കഴിഞ്ഞാൽ അവയെ വളരെ കൂടിയ മാഗ്നിഫിക്കേഷനിൽ തുന്നിച്ചേർക്കുക. കയ്യിൽ സംഭവിക്കാവുന്ന അഥവാ വരാവുന്ന ചെറിയ മുഴകളെ മറ്റ് ചലനവള്ളികൾക്കോ ഞരമ്പുകൾക്കോ ക്ഷതം ഏൽക്കാതെ എടുത്തു മാറ്റുക. കൈയുടെ വിവിധ ഭാഗങ്ങളിൽ വരാവുന്ന വേദന, തരിപ്പ് എന്നിവയുടെ കാരണം കണ്ടുപിടിച്ച് അവയെ ചികിത്സിക്കുക. കയ്യിലുള്ള വിവിധ ഞരമ്പുകൾക്ക് ഏൽക്കാവുന്ന ക്ഷതം കാരണം വരാവുന്ന ബലക്കുറവ് അവയെ ചികിത്സിക്കുക. ഇതെല്ലാം ഹാൻഡ് സർജറിയിൽ പെടും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവയുടെ കാരണങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ കൈകൾ പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. Thank you.